അപ്പാ
വീഴുന്നു.
ചൂര കിട്ടിയിട്ടുണ്ട്, ചൂര. കപ്പയും കൊണ്ടേ, കപ്പയും ചൂരയും കപ്പ ബിരിയാണി ഉണ്ടോ?
എന്തുവാ എന്തുവാ? ആ ശരിയാ, ഇന്നലെ പറഞ്ഞല്ലേ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ ചൂര വെച്ച്. മത്തിക്കല്ലേ ഞാൻ പറഞ്ഞു കേട്ടോ, മത്തി കിട്ടിയില്ലയോ?
മത്തിയില്ല, ചൂരയുള്ളത്.
ആ എന്നാ ചൂര വെച്ചുണ്ടാക്കാം ഇന്ന് നല്ല പോലെ കപ്പ ബിരിയാണി ഉണ്ടാക്കാം. നല്ല കപ്പയായത് കേട്ടോ, നല്ല ഇത് പിന്നെ ഇത് എന്തോന്നാ ഇതിന് പറയുന്നത്, നമ്പര് കപ്പ. ഇത് നല്ലപോലെ വേവുന്നു. അപ്പം ഞാനിത് പൊളിച്ച് ഈ മീൻ വെട്ടാം. കപ്പയൊന്ന് പൊളിച്ചറിഞ്ഞേ.
ഓ ഓ.
ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഒരു കപ്പ ബിരിയാണിയാണ് കേട്ടോ. ചൂരമീൻ കൊണ്ട്. ഞാൻ മത്തിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ മത്തി കിട്ടിയില്ല. ഇപ്പോഴത്തെ എല്ലാം കുഞ്ഞു മത്തിയാണ്, അത് വെച്ച് നമുക്ക് പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം ചൂരയാണ് കിട്ടിയത്. അപ്പം ചൂരമീൻ കൊണ്ടൊരു ബിരിയാണി തയ്യാറാക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നോടൊരു മോള് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, അമ്മേ ഒരു കപ്പ ബിരിയാണി ഒന്നുണ്ടാക്കി കാണിക്കണേ, അത് മീനിൻ്റെ ബിരിയാണി ഒന്ന് തയ്യാറാക്കി കാണിക്കണേ അമ്മയെന്ന് പറഞ്ഞ്. അപ്പോൾ അതും പ്രകാരം ആ മോളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം മീൻ നമ്മളുടെ വീട്ടിലെ ടേസ്റ്റിൽ അല്ലെങ്കിൽ നമ്മൾ ഷാപ്പിൽ വെക്കുന്ന അതേ ടേസ്റ്റിൽ, അതിലും ടേസ്റ്റിൽ, അതിൽക്കും മേലെന്ന് പറയാം, അതിലും ടേസ്റ്റിൽ ഞാൻ എങ്ങനെ കപ്പ ബിരിയാണി തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ, അറിയാവുന്നവർക്ക് വേണ്ടിയല്ല. അറിയാവുന്നവർക്ക് വേണ്ടി നമ്മൾ കാണിച്ചു തരേണ്ട കാര്യമില്ല, അറിയാൻ വയ്യാത്ത മക്കൾക്ക് വേണ്ടിയാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് ഈ അമ്മയെ സപ്പോർട്ട് ചെയ്യണം. അപ്പോഴേ മക്കളെ, വേണ്ടേ ഈ കപ്പ ഞങ്ങൾ ചീനി എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമ്പര് ചീനിയാണിത്, കട്ടുള്ള ചീനിയാണ്. അതിലുപരി ഇതിന് ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ, വേവും കുറവാണ്. ഇത് തിളയ്ക്കുമ്പോഴേ അങ്ങ് വേവും. നമ്മൾ ഈ കപ്പയൊക്കെ വേവിക്കുമ്പോഴേ ഞങ്ങൾ വേണ്ട കപ്പ വേവിക്കുന്നത് ഇതേ രീതിയിൽ കൊതച്ചിട്ടാണ് കേട്ടോ. ഇതേ രീതിയിൽ കൊതച്ചിട്ടാണ് നമ്മൾ കപ്പ വേവിക്കുന്നത്. അപ്പോൾ കപ്പ വേവിക്കുമ്പോൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ തുറന്ന് വെച്ച് വേണം വേവിക്കാൻ. ഇത് അടച്ച് വെച്ച് വേവിക്കാൻ. അടച്ച് വെച്ച് വേവിച്ചാൽ ഇതിനകത്തൊരു കട്ടുണ്ട്. ഈ നമ്പര് കപ്പയ്ക്കാണ് കൂടുതലും, നമ്പര് കപ്പ വേവ് കുറവുള്ളതാണ്, ഇതിനാണ് കൂടുതലും കപ്പ കട്ടുള്ളതെന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ ഞങ്ങളൊക്കെ പറയാറ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കപ്പ വേവിക്കുമ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഉപ്പും ഇടത്തില്ല. അപ്പോൾ ഈ കട്ടല്ല ഈ ചീനിക്കങ്ങ് പിടിക്കും. മഞ്ഞപ്പൊടി ഇപ്പോൾ ഇടത്തില്ല, ഞങ്ങൾ വേവിക്കുന്ന രീതിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതൊന്ന് കൊമള വരുമ്പോഴത്തേന് നമ്മൾ ഈ വെള്ളം മാറ്റും. കൊമള വന്നൊന്ന് തിളയ്ക്കാനാകുമ്പോഴത്തേന്, കാരണം തിളച്ച് കഴിയുമ്പോഴത്തേന് ഇതൊക്കെ വെന്ത് പോകും. അതുകൊണ്ട് കൊമള വരുമ്പം തിളയ്ക്കാനാകുമ്പോഴത്തേന് ഇത് നമ്മളങ്ങ് ഊറ്റിയിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വേവിച്ച് ഊറ്റിയെടുത്തതിന് ശേഷമേ നമ്മൾ ഈ രണ്ടാമത്തെ വെള്ളം ഒഴിച്ച് തിളച്ച് വേവാകുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മീനെല്ലാം നല്ല വെട്ടി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതാണ്, നമ്മൾ തൊലിയൊക്കെ കളയും കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞതാണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഇതേ രീതിയിലൊരു 12 കഷ്ണമുണ്ട് ഇതേ.
ഇതിൻ്റെ വാലും തലയും നമ്മൾ മാറ്റി വെച്ച് നാളെ ഇതിനി നമുക്കിതിലോട്ട് മസാല പുരട്ടാം. ഇത് ഞാൻ സ്ട്രെയിനറിനകത്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് വേറെ പാത്രത്തിലിട്ട് നമുക്കിതിനകത്ത് മസാല പുരട്ടി കൊടുക്കാം. ഇത് നമ്മൾ വറുത്തെടുത്തിട്ടാണല്ലോ നമ്മൾ ബിരിയാണി തയ്യാറാക്കുന്നത്. നമുക്കിത് വറുക്കാനായിട്ട് ഇനി മസാല പുരട്ടാം അതിനകത്തോട്ട്. അപ്പം നമുക്ക് മീനിനകത്ത് പിന്നെ ചേർക്കാനായിട്ട് നമുക്ക് മസാലപ്പൊടി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. 2 ടീസ്പൂൺ മതി കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, ഉലുവാപ്പൊടി. പിന്നെ ഞാൻ ഇതിനകത്ത് മീനാണല്ലോ, മീനിന് ഇച്ചിരി പുളിയൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ ഈ പിഴുപുളി ഉണ്ടല്ലോ, വാളംപുളി എന്നൊക്കെ പറയാം, അത് ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിൽ ഞാനിത് ലൂസാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താണ് ഇത് നമ്മൾ ലൂസാക്കുന്നത്. ചേർത്ത് കൊടുക്കാം. അപ്പോൾ പിഴുപുളി ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. വറക്കുന്ന മീനിനൊന്നും അതേ ഉപ്പിടരുത്. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. ഉപ്പ് കഴിക്കും കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളത് വളരെ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉപ്പിൻ്റെ കാര്യത്തിൽ ദാക്ഷിണ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇച്ചിരി ഇത് നമുക്ക് മീൻ പൊരിച്ചെടുക്കാനാണ് കേട്ടോ. പൊരിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഇത് മസാലയ്ക്കകത്തൊക്കെ വേവിക്കും കേട്ടോ. അപ്പം പൊരിക്കുന്നതിനാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് പുളിവെള്ളം. എന്നിട്ട് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഇതൊക്കെ ലേശം കൂടെ, ഒരു ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം ആവശ്യത്തിന് ഉപ്പായി. നമുക്ക് നമ്മൾ സ്ട്രെയിനറിനകത്ത് വെച്ച് മീനിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് അതുകൊണ്ട് ഇച്ചിരി ലൂസ് വേണം ഇതിന് കേട്ടോ. അപ്പം നമുക്ക് ഓരോ മീനിലെ നമ്മൾ വലിയ തിക്കാവരുത്. കാരണം ഇത് വറക്കുന്ന എണ്ണയ്ക്കകത്ത് വേണം നമ്മളിത് റെഡിയാക്കാൻ. അതുകൊണ്ട് നമ്മൾ അധികം തിക്കായിട്ട് ഇതിനകത്ത് മസാല പുരട്ടണം. ഞാനിപ്പോൾ ഓരോ മീനും എടുത്ത് ഞാൻ എൻ്റെ പുറത്തോട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേ രീതിയിൽ നമ്മൾ റെഡിയാക്കാം. അപ്പോൾ ഓരോ മീനും എടുത്ത് ഞാനിങ്ങനെ അങ്ങ് പുരട്ടി കൊടുക്കുക. പിന്നെ ഇപ്പോഴേ നമുക്ക് ഉടയ്ക്കണ്ട, അതങ്ങനെ ഇരിക്കട്ടെ. വെന്ത് വരാൻ വേണ്ടി നമ്മളിങ്ങനെ ഓരോ മീനിനകത്തും ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ഇതേ രീതിയിൽ ഇങ്ങനെ എടുക്കാം. അപ്പം നമ്മുടെ മീനിനകത്തെല്ലാം ഞാൻ മസാല പുരട്ടിയാണ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം ഇതേ രീതിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനിരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് ചീനി കപ്പ റെഡിയാക്കി എടുക്കാം. നമ്മുടെ കപ്പ ഞാൻ പറഞ്ഞില്ലേ, കൊമള വരുമ്പോൾ നമ്മളത് ഊറ്റുമെന്ന്. അപ്പം ഞാനിതിങ്ങി ഊറ്റുക. ഊറ്റിയിട്ട് നമ്മളിനി അടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് ഊറ്റി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ചൂടായി വരാനൊക്കെ വലിയ പാടുവാണ്. പിന്നെ ചിലപ്പോൾ കല്ലിക്കുന്ന ചക്കയാണെങ്കിലും ചീനിയാണെങ്കിലും. അതുകൊണ്ട് ഞാൻ വീണ്ടും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് തിളയ്ക്കും. അപ്പോൾ അതാണ് നമ്മുടെ കപ്പ വെന്തു കേട്ടോ. ഇതാണ്ടെ ഞാൻ പറഞ്ഞില്ലേ, ഇതേ രീതി പുട്ട് പോലുള്ള കപ്പയാണ് നമുക്ക് വേണ്ടത്. പൊള്ളുന്നെൻ്റെ കൈ കേട്ടോ. ഇതുപോലെ കല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതുകൊണ്ട് തിളക്കട്ടെ. ഒരു ടീസ്പൂൺ കല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മളതങ്ങ് ഊറ്റും കേട്ടോ. ആ ഉപ്പ്. അപ്പോൾ നമ്മുടെ കപ്പ കണ്ടില്ലേ, എന്താ പുട്ട് പോലെ പൊടിഞ്ഞ കപ്പ. ഇതേ രീതിയിലാണ് നമ്മൾ, അല്ലേ പിന്നെ വലുതായിട്ടൊക്കെ ഇട്ട് നമ്മൾ ഉടച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മുടെ കപ്പ ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടില്ല, നമ്മൾ അരപ്പ് ചേർക്കാൻ മഞ്ഞപ്പൊടി ഇടാം. അപ്പം മക്കളെ, നമുക്ക് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള മീൻ എല്ലാം പാകമായിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റോളം നമ്മളിത് വെച്ചിരുന്നു. അപ്പം ഇനി നമുക്കിത് ഫ്രൈ ആക്കണം. ഫ്രൈ ആക്കിയെങ്കിലേ നമുക്കിനി ബിരിയാണി ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഫ്രൈ ആക്കാം. അപ്പോഴേ മക്കളെ, നമുക്കേ ഇതിനകത്തേ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. നമുക്ക് 2-3 ട്രിപ്പായിട്ട് ഇങ്ങ് വറുത്തെടുക്കാം. ഒന്നിച്ചിട്ട് വറക്കാൻ ഒത്തിരി വെളിച്ചെണ്ണയാവും, നമ്മുടെ ഹെൽത്തിനും പ്രശ്നമാവും. അതുകൊണ്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നിച്ചിടാതെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാൻ പോവാണേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൂത്തോന്നറിയാൻ വെള്ളമുണ്ടായിരുന്നു, കഴുകിയത് നമ്മൾ. അപ്പം നമുക്കിത് ഓരോന്ന് ഇട്ട് ഇതിനകത്ത് ഒക്കുന്ന അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം മീൻ. മുങ്ങി നിന്ന് പൊരിഞ്ഞു വന്നാൽ അത്രയും നല്ലത്. ഇത്രയും കിടക്കട്ടെ. അപ്പൊ ഇത് മൂക്കട്ടെ അവിടെ കിടന്ന ഒരു സൈഡ്. നമ്മളെ മീഡിയം പരുവത്തിലിട്ടാണിത് പൊരിക്കുന്നത്, നല്ല കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ നമ്മൾ ഇടയ്ക്കാണ് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കണം, ഈ എണ്ണയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി കേട്ടോ. അപ്പൊ നമുക്ക് ഈ സമയത്ത് നമ്മുടെ ചീനി കപ്പയ്ക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പൊ കപ്പയ്ക്ക് അരപ്പിനായിട്ടേ ഈ വെക്കുന്ന കപ്പയ്ക്ക് ഞാൻ തേങ്ങ ചേർക്കത്തില്ല. അപ്പൊ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ആവശ്യമുള്ളവർക്ക് ചേർക്കാം, ചേർക്കണ്ടാത്തവർക്ക് ചേർക്കണ്ട. അപ്പൊ ഞാനിപ്പോൾ ഒരു വലിയ തേങ്ങയുടെ നാലിലൊരു ഭാഗം എടുത്തിട്ടുണ്ട്. നമ്മൾ 1 കിലോ ചീനി എടുത്ത് കപ്പ എടുത്തിരിക്കും. ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടോ എത്ര കപ്പ എന്നുള്ളത്. പച്ചമുളക്, 1 പിഞ്ച് ജീരകം, 1 പിഞ്ച്, അതായത് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ജീരകം, 2 പച്ചമുളക്, വെളുത്തുള്ളി. ഇത്രയാണ് നമ്മൾ ചീനിക്ക് കപ്പയ്ക്ക് ചേർക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ നമ്മുടെ അരപ്പിടുന്ന കാണിക്കാൻ ക്യാമറ ഓഫായി പോയും കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് കണ്ട അരപ്പിട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അരപ്പിട്ടിട്ട് ഞാൻ ഇത് കറിവേപ്പിൻ്റെയാണ്. ഞാനിതിനകത്ത് അരപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടിക്കോട്ടെന്നതാണ് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി അടുക്കിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഇതിനകത്ത് ഒരു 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 സ്പൂൺ വെള്ളം കൂടെ ഞാൻ മിക്സി കഴുകി ഒഴിച്ചായിരുന്നേ. അപ്പോൾ നമ്മളിനി ഇതിനകത്ത് ഒന്ന് ആവി കയറ്റും. കാരണം ഇത് അരൊന്ന് വേവണം, വെളുത്തുള്ളിയല്ലേ. അപ്പോൾ ആവി കയറ്റിയിട്ട് നമ്മളിത് കുഴയ്ക്കും കേട്ടോ. മഞ്ഞപ്പൊടി എല്ലാം ചേർത്ത് നമ്മൾ അരച്ചതാണ്. അപ്പോൾ നമ്മളിതൊന്ന് ആവി കയറ്റിയിട്ട് നമ്മളിന്ന് അടച്ച് വെച്ച് ആവി കയറ്റിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ആവി വരുമ്പം നമുക്കിങ്ങ് എടുക്കണം. ആദ്യം ചൂടാക്കരുത്, വളരെ ശ്രദ്ധിച്ച് വേണം അതിനകത്ത് ആവി വരാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ചുവട് കരിഞ്ഞു പോകും കേട്ടോ. നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഉണ്ടല്ലേ, നമ്മളിത് മൂക്കുന്നതനുസരിച്ച് ഫ്ലെയിം കൂട്ടിയിടാം, നമുക്ക് സിമ്മിലാക്കാം, എല്ലാം മീഡിയം പരുവത്തിലിടാം. വേവണം, എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് വേവണം. ഇതിപ്പോൾ കുറച്ച് നേരം ആയല്ലോ, ഒരു 5-6 മിനിറ്റായി നമ്മളിത് വെച്ചിട്ടേ. ഒരു സൈഡ് മൂപ്പിക്കാൻ തുടങ്ങിയിട്ട് 5-6 മിനിറ്റ്. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് മൂത്ത് നമുക്കിതങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ്, അല്ല ഇത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുത്തിട്ട് അടുത്ത ട്രിപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നന്നായിട്ട് ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മീനെല്ലാം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിങ്ങ് കോരിയെടുക്കാം. ഒരു ട്രിപ്പ് ഈ സൈഡിലോട്ട് മാറ്റി വെക്കാം. അന്നേരം അതങ്ങ് എണ്ണയെല്ലാം അങ്ങ് ഇറങ്ങി വന്നോളൂ. സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ഉരുളിയാൽ വറുത്താനുള്ള ഗുണം ഇങ്ങനെ സൈഡിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് ആദ്യം മാറ്റി വെച്ചെടുക്കാം. ഇതാ മീൻ ഫ്രൈ ഒരു ട്രിപ്പ് നമ്മളിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതുകൂടി ഇങ്ങനെ കോരിയെടുക്കാം, അതല്ലെങ്കിൽ കരിയും ഇതിനകത്ത് കിടന്നു. അപ്പോൾ നമുക്കിനി അടുത്ത മീനും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ആയിട്ട് വന്നിട്ടുണ്ടോ. അപ്പം മൂന്നെണ്ണം ഞാൻ നല്ലപോലെ മസാല പുരട്ടിയത് ഇവിടെ മാറ്റി വെച്ചത് അത് നമ്മളിങ്ങ് എടുക്കും. ഇത് ബാക്കിയുള്ളത് നമ്മൾ ഇതിനകത്ത് ചേർക്കത്തുള്ളൂ. നമ്മൾ ഇതേ രീതിയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് ഇങ്ങോട്ട് അതിൻ്റെ അതിനകത്ത് ഉള്ള അടുവെല്ലാം മാറ്റാൻ വേണ്ടി നമ്മളിങ്ങോട്ട് ഒഴിച്ചെടുത്തായിരുന്നു. അത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ചട്ടി കഴുകിയാലേ ഇനി ഈ ചട്ടി പിന്നെ ചൂടായി വരാൻ പാടാ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ എണ്ണ തന്നെ, ആ വെളിച്ചെണ്ണയാണ് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഇതിനകത്ത് ഒത്തിരി കരി ഉണ്ടായിരുന്നു, അതെല്ലാം ഞാനങ്ങ് നീക്കം ചെയ്ത് ചട്ടി കഴുകിയില്ല, ഉരുളി കഴുകിയില്ല, ഒന്നും തോന്നരുതോ, കഴുകിയില്ല, വൃത്തിയില്ല എന്നും പറയില്ലേ മക്കളെ, എനിക്ക് പേടിയാ നിങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഈ എണ്ണ ഒന്ന് തിളക്കട്ടെ, ചൂടായി കിടക്കുവാണ്. ഞാൻ അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കാം. നമ്മളിനി ബിരിയാണിക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കുകയാണ്. കടുക് പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ 3 വലിയ സവാളയാണ് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതിലേക്ക് വലിയൊരു ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി വലുതാണ്, അതിൻ്റെ തൊലിയോടുകൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ നമ്മളതങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് 2 പച്ചമുളകും ഉണ്ട്. ഇത് ഇത്രയും നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം.
ത്തിലല്ല, നാലായിട്ട് കട്ട് ചെയ്തിട്ട് മുറിച്ചെടുത്തിരിക്കുക. അത് നമ്മളങ്ങ് ഇട്ട് കൊടുക്കുക മൂപ്പിക്കാനായിട്ട്. എന്നിട്ട് സവാള മൂക്കാനായിട്ട് നമ്മൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുവാണ്. ഒരു കാൽ സ്പൂൺ ഉപ്പ്. ഇതാ അര സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അര സ്പൂണായിരുന്നു നമ്മൾ മീൻ വറക്കാനെടുത്തത്. അപ്പം ഇത് ഇവിടെ കിടന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പം മക്കളെ, നമ്മുടെ സവാള അങ്ങ് വെന്ത് മൂത്തിട്ടുണ്ട് കേട്ടോ. മൂത്തങ്ങ് വെന്ത് കേട്ടോ, ക്രിസ്പി ആവണ്ട. ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി നമ്മുടെ ഈ അരപ്പിന് വേണ്ടിയാണേ. കാൽ സ്പൂൺ മഞ്ഞപ്പൊടി. 2 ടീസ്പൂൺ ആയിരുന്നു നമ്മൾ മീൻ വറക്കാൻ ചേർത്തത്. അപ്പം ഞാനൊരു 1.5 ടീസ്പൂണേ എടുക്കുന്നുള്ളൂ കേട്ടോ. കൂടുതൽ എരിവാകും. നമ്മൾ 1 കിലോ കപ്പയാണ്. അപ്പോൾ 1.5 ടീസ്പൂൺ മുളക് പൊടി മതി. നമ്മൾ പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ഇഞ്ച് കുരുമുളക്, ഒരു കാൽ സ്പൂൺ കുരുമുളക് കൂടെ, എരിവ് കൂടുതലാവും അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി, നമ്മൾ ബിരിയാണിയാണല്ലോ, അതിനൊരു ഇച്ചിരി മസാലയുടെയൊക്കെ ടേസ്റ്റ് വേണമല്ലോ. അതിന് ഞാനൊരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടോ. സോറി, കുരുമുളക് അല്ല, പെരുംജീരകപ്പൊടി. ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂപ്പിക്കാം. ഇതിനകത്ത് ഇട്ടൊന്ന് നന്നായിട്ടങ്ങ് മൂപ്പിക്കാം. ഈ ഇടഭാഗത്തിടുമ്പം അതിനകത്ത് എണ്ണയുണ്ടല്ലോ, അപ്പോൾ എണ്ണയ്ക്കകത്ത് ഇട്ടങ്ങ് നന്നായിട്ട് മൂപ്പിക്കാം. നന്നായിട്ട് മൂക്കണം. ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് പുളി ഞാൻ ഇട്ടാണല്ലോ ഇത് വേവിച്ചത്, എങ്കിലും ഞാനൊരു ലേശം പുളിവെള്ളം ഒഴിച്ചിടും, മീനായതുകൊണ്ടാണ്. ഇതാ ആ പുളിവെള്ളം തന്നെയാണ് നമ്മൾ കുറച്ചൊഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതാ ഉപ്പ് നോക്കണേ. ഈ മീൻ ഇതിനകത്തോട്ടൊന്ന് കൂടിച്ചേരാൻ വേണ്ടിയാണ് കേട്ടോ. മീൻ ഇതിനകത്ത് കിടന്ന് ഒന്ന് കൂടിച്ചേർന്ന് വേവണം, അതിന് വേണ്ടിയാണ്. അല്ലേ പിന്നെ ഡ്രൈ ആയിട്ടങ്ങ് ഇരിക്കുവേ. അപ്പൊ നമുക്കിതിലേക്ക് ഇനി നമ്മുടെ മീൻ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്താ വേണ്ട, 3 എണ്ണം ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ 3 എണ്ണം ഇരിക്കട്ടെ. അപ്പൊ ഇതെല്ലാം കൂടെ കൂടി കിടന്ന് ഒന്നുകൂടെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ദാ ഇത് വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. ആ മീനിനകത്ത് അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി കേട്ടോ. ഇതാ തുറന്നു നോക്കട്ടെ, ഞാൻ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെ അടുക്കി പിടിക്കും ഇത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. നമുക്കിതൊന്ന് കൂട്ടി ഈ മീനിനകത്തല്ല ഈ മസാല പിടിക്കണ്ടേ. നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് കണ്ട. നമ്മളിനി ഇതിനകത്തോട്ട് കണ്ട ഓണാന്നോ. അയ്യോ 1 കിലോ കപ്പയാണ്. ഇനി ഇത് എന്ത് ചെയ്യുന്നറിയാം? അത് കൂട്ടിപ്പരട്ടും. ഇങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി കേട്ടോ. നമ്മളിനി വേണമെങ്കിൽ നമുക്ക് ഉടച്ചു കൊടുക്കാം മീനെല്ലാം. പിന്നെ സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയും സവാളയും കൂടെ കൂട്ടി പുരട്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ മുള്ള് ശ്രദ്ധിച്ചോണം കേട്ടോ. മുള്ള് മാറ്റണം. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ മുള്ള് ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ പീസുകളായതായതുകൊണ്ട് മുള്ള് കൊള്ളുന്ന അറിയത്തില്ല. അതുകൊണ്ട് മുള്ള് ശ്രദ്ധിച്ചോണേ. അപ്പം നമ്മൾ ഈ മീൻ ഇതിനകത്തങ്ങ് കൂട്ടി ചേർന്നിട്ടുണ്ട്. അപ്പം നമുക്കിനിയും വറുത്ത മീനും കൂടെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. വാ, എല്ലാവരും വാ. കപ്പ ബിരിയാണി കഴിക്കുവാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ. കൊള്ളാം, നല്ല കേട്ടോ. നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചോറും വേണ്ട, വേറെ കറിയും വേണ്ട. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ശരി, ഇത് ഇഷ്ടപ്പെട്ടാന്ന് വിശ്വസിക്കുന്നു.